നൂറുകണക്കിന് നിക്ഷേപകരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പ്രധാന പ്രതിയായ യുവതിയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. മാള പുത്തൻചിറ സ്വദേശിനി കുര്യാപ്പിള്ളി വീട്ടിൽ സാലിഹയെയാണ് ഇരിങ്ങാലക്കുട എ എസ് പി മെറിൻ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
ഇൻവെസ്റ്റ്മെന്റ് സൊല്യൂഷൻ ആൻഡ് സർവീസസ് എന്ന സ്ഥാപനത്തിന്റെ പേരിലാണ് വിദേശ മലയാളി നിക്ഷേപകരിൽ നിന്നടക്കം മുപ്പത് കോടിയോളം രൂപ അറസ്റ്റിലായ Saliha തട്ടിയെടുത്തത്. തട്ടിപ്പ് നടത്തിയ ശേഷം വിദേശത്തേക്ക് കടന്ന ഇവർ തിരിച്ചെത്തിയപ്പോൾ കോയമ്പത്തൂർ എയർപോർട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂർ, മതിലകം, മണ്ണുത്തി, thrissur, കാട്ടൂർ, മാള തുടങ്ങി ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ കേസുണ്ട്. ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ പ്രതിമാസം പതിനായിരം രൂപ ലാഭവിഹിതം നൽകാമെന്ന് പ്രലോഭിപ്പിച്ചാണ് നിക്ഷേപകരിൽ നിന്ന് വൻതുക തട്ടിയെടുത്തത്. ആദ്യ മാസങ്ങളിൽ കൃത്യമായ ലാഭവിഹിതം നൽകിയതിലൂടെ വിശ്വാസം ആർജിച്ച് കൂടുതൽ തട്ടിപ്പ് നടത്തുകയായിരുന്നു. സംസ്ഥാനത്ത് മുമ്പ് നടന്ന ടോട്ടൽ ഫോർ you model തട്ടിപ്പാണ് Saliha നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഇതിനായി thrissur, കൂർക്കഞ്ചേരി, കൊടുങ്ങല്ലൂർ, കോണത്തുകുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഓഫീസുകൾ ആരംഭിച്ചിരുന്നു. തട്ടിപ്പിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ച് thrissur നഗരമധ്യത്തിൽ ആഡംബര സൗകര്യങ്ങളോടുകൂടിയ വില്ലയും കോണത്തുകുന്നിൽ വീടും ഇവർ സ്വന്തമാക്കിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലെ വിനോദ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് ആർഭാട ജീവിതം നയിക്കുകയാണ് ഇവരുടെ രീതി. കേസിൽ ഇവരുടെ സഹായിയും പിതാവും സഹോദരിയും പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിൽ Irinjalakuda C I M K Suresh Kumar, S I V V Thomas, A S ഐമാരായ അനിൽ തോപ്പിൽ, സുരേഷ് തച്ചപ്പിള്ളി, സീനിയർ പോലീസ് ഉദ്യോഗസ്ഥരായ Murukesh Kadavath, M J Jayapal, K A Janil, വനിതാ പോലീസ് ഉദ്യോഗസ്ഥരായ വിവ, തെസ്നി, ആഗ്നസ് എന്നിവരും ഉണ്ടായിരുന്നു. T C V news, Irinjalakuda.